ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. എല്ലാവരും പറയുന്നുണ്ട് രാവിലെ നല്ല വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും കാര്യമാണ്. ശരിയാണ്, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. പക്ഷെ എനിക്കില്ലേ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കണ്ടിട്ട് എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനും അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം കുടിക്കുന്നത്. പക്ഷേ അത് ശീലമാകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ വളരെ നല്ലതാണ്. കാരണം നമ്മൾ അത്രയും മണിക്കൂർ ഉറങ്ങിയിട്ട് നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ ആ ഒരു അംശമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരും. അപ്പോൾ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുക തന്നെ വേണം. ഇത് വല്ലപ്പോഴും കുടിക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഛർദ്ദിക്കാനൊക്കെ വരുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉന്മേഷമായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കണ്ടിന്യൂസ് അങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചായക്കൊക്കെ വെച്ചു. പിന്നെ ദേ ഇന്നലെ മീൻ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു സുധിച്ചേട്ടൻ. അപ്പം അതൊന്നെടുത്ത് വെള്ളത്തിലിടാന്ന് വിചാരിച്ചേ. എന്ത് മീനായിരുന്നെന്നറിയോ? എന്തിട്ടായിരുന്നു നമ്മുടെ പേര് മറന്നുപോയല്ലോ. ആ ഒരു സീഡി മീൻ കൂട്ടത്തില്ലേ, പറമുള്ളൻ പിന്നെ വറ്റ, ഈ രണ്ട് മീനുകളായിരുന്നു. ഈ പറമുള്ളൻ എന്ന് പറയുന്നത് ഞങ്ങൾ തലേ ദിവസം രണ്ടെണ്ണം വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, എന്നാലും കുഴപ്പമില്ല. വലിയൊരു വലിയ മീനിൻ്റെ പോലെ ഇരിക്കുകയാണ് കേട്ടോ. വീതിയില്ല, എന്നാലും ഭയങ്കര വട്ടാണ് കേട്ടോ ഈ ഒരു മീനിന്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ സീഡി മീൻ എന്ന് പറയുന്നത്. ശരിക്കും സീഡിയുടെ പോലെ ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും വട്ടക്കള വട്ടത്തിലാണ് ഈ ഒരു മീനുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു അമ്പൈസ കിറ്റില്ലേ, അമ്പൈസ കിറ്റ് ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് നിരോധനമൊക്കെ ഉണ്ടായതാണ്. പിന്നീട് ഇപ്പം ഇത് നല്ലോണം വിറ്റഴിക്ക് എന്നിട്ടാണ് കടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരിടയ്ക്ക് ഇതൊട്ടില്ലായിരുന്നു. അപ്പം ഈ അമ്പൈസ കിറ്റൊക്കെ കഴുകി വെക്കണം, എന്നാലാണ് നമ്മുടെ ഹരിതകർമ്മസേന ആ ചേച്ചിമാരില്ലേ അവർ വന്ന് എടുക്കുകയുള്ളൂ. അല്ലാണ്ട് അവർ ഇങ്ങനെ മീനിൻ്റെ ചോര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ അതിലുണ്ടെങ്കിൽ അവരത് എടുക്കില്ല. അവർ നല്ല വൃത്തിയുള്ള പ്ലാസ്റ്റിക് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനത് കഴുകി വെച്ചിട്ട് ഞങ്ങളുടെ അവിടെ വെയിലുള്ള ഭാഗത്തെടുത്ത് വെച്ചു കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. ഇപ്പം ആണ്ടിനും കൊല്ല കൊല്ലത്തുമാണ് നമ്മുടെ എന്തിട്ടാണ് പാൽച്ചായ തിളപ്പിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ സ്ഥിരം പാൽച്ചായക്കാരായിരുന്നു ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ സ്ഥിരം പാൽച്ചായ കുടിച്ച് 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 മതിയായിട്ട് ഇപ്പം ഞങ്ങൾ സ്ഥിരം കട്ടൻ ചായയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ സുധിച്ചേട്ടന് പാൽച്ചായ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. സുധിച്ചേട്ടൻ ദിവസത്തിൽ രാവിലെ രണ്ട് ചായ കുടിക്കും. ഒന്ന് എണീറ്റ് വരുമ്പോൾ തന്നെ ചായ നിർബന്ധമാണ്. അതേപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ചായ നിർബന്ധമാണ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ചായ എന്തായാലും ആൾക്ക് നിർബന്ധമാണ് കേട്ടോ. ഞാൻ കല്യാണത്തിന് മുമ്പ് തീരെ ചായ കുടിക്കാത്ത ആളായിരുന്നു. പക്ഷേ കല്യാണ ശേഷം ഇപ്പോൾ എനിക്ക് എനിക്കും ചായ തന്നെ വേണം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ എന്തുട്ടാ ചോറിന് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകി അതിലിട്ടു. ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഗ്യാസും വയ്ക്കും, പിന്നെ ഒരു കെറ്റിലിൽ ഫുള്ള് നിറച്ചിട്ട് കെറ്റിലും വെക്കും. അപ്പോൾ ഗ്യാസും കറണ്ട് കാശും ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതിൽ സംമൃ എന്താണ് സമ്മിശ്രമായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തിട്ടാണ് വേഗത്തിലാവുന്നതും നമ്മുടെ കെറ്റിലിൽ വെക്കുമ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ കുറേ നേരം ഗ്യാസിൽ വെച്ച് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ എന്താവാൻ വിസിൽ വരാനായിട്ട്. ശരിക്കും എൻ്റെ കുക്കറിൽ ഒരു വിസിൽ വേണ്ട കേട്ടോ. ഈ ഒരു ജയരി ആണെങ്കിലും ഒരു വിസിൽ വേണ്ട. പണ്ടത്തെ എൻ്റെ കുക്കറിലൊക്കെ അഞ്ചെട്ടടി അടിച്ചാലും ചോറ് വേവില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയണത് അങ്ങനെ വേണ്ട. അങ്ങനെ ദേ നമ്മൾ ദേ നമ്മുടെ കെറ്റിലിൽ വെള്ളമൊക്കെ ചൂടാക്കി അതിലൊഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അരി കഴുകി അതിലോട്ട് ഇടാം കേട്ടോ. ഈ ഒരു പാത്രം എനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നിങ്ങൾ ആരും മേടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് മേടിച്ച് നോക്കണേ. എൺപത് രൂപയുള്ളൂ മീഷോയിൽ, വെറും എൺപത് രൂപ. പക്ഷെ ഭയങ്കര ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ കൈ പിടിച്ച് അമർത്തിയാലൊന്നും ഇതെന്താവില്ല, ഇങ്ങനെ ചളയൊന്നുമില്ല. നല്ല അടിപൊളി ക്വാളിറ്റി സംഭവമാണ് ഈ അരിയൊക്കെ കഴുകാൻ, അതേപോലെ തന്നെ പച്ചക്കറി സംഭവങ്ങളൊക്കെ കഴുകാനും വെള്ളം ഇങ്ങനെ ഊർന്നു പോലെ പകുതി ഇങ്ങനെ അരിപ്പ പോലെയാണ്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കെറ്റിലിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാനതെടുത്ത് വെച്ചു. ഏകദേശം ഈ ഒരു ഭാഗം മതി, ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരി അവിടെ കിടന്ന് സെറ്റായിക്കോളും. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് വഴുതനങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പച്ച നീളമുള്ള വഴുതനങ്ങയില്ലേ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ വഴുതനങ്ങ വാട്ടിയതും അതേപോലെ തന്നെ നമ്മുടെ വറ്റക്കറി, പിന്നെ ഈ ഒരു മുള്ളൻ വറുത്തും കൂടെ സുധിച്ചേട്ടന് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്തു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിട്ടു കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി അതിലോട്ട് ഇട്ടിട്ടൊന്ന് മൂപ്പിക്കും. മൂപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വഴുതനങ്ങ ഇടുന്നത്. എല്ലാ തരം പച്ചക്കറികളും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല സൂപ്പറാണ്. വാട്ടിയതെന്നല്ല ഇതിനെ പറയാം, മെഴുക്ക് പുരട്ടി എന്നാണ് കേട്ടോ പറയുന്നത്. ഈ കൊല്ലം സ്റ്റൈലിലൊക്കെ ഇങ്ങനത്തെ മെഴുക്ക് പുരട്ടികളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പണ്ട് ഈ മെഴുക്ക് പുരട്ടി മെഴുക്ക് പുരട്ടി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വളരെ പുച്ഛമായിരുന്നു. എനിക്കിത് എന്തുട്ടാണ് ഈ മെഴുക്ക് പുരട്ടി, ഞങ്ങൾക്കൊക്കെ വാട്ടിയത് അല്ലെങ്കിൽ ഒലത്തിയത് എന്നൊക്കെയാണ് ഞങ്ങൾ തൃശ്ശൂരുകാരതും കൊടുങ്ങല്ലൂരുകാർ പ്രത്യേകിച്ച് ഒലത്ത് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ചില നാട്ടിൽ ഒലത്ത് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ചീത്ത തെറിയോ അങ്ങനത്തെ എന്തോ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ കായൊലത്ത് വെണ്ട വെണ്ടക്ക വാട്ടിയെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ എന്തുട്ടാ അങ്ങനത്തെ ഒലത്ത് ഒലത്ത് എന്നാണ് പറയുന്നത്. ചില നാട്ടിൽ ഉപ്പേരി എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഈ ഒലത്തും വാട്ടിയതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ ടേസ്റ്റ് മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. അതായത് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഒരു പച്ചക്കറികൾ ഇങ്ങനെ വേവുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇപ്പോൾ ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന നമ്മുടെ വിഷുവിന് രണ്ട് ദിവസം മുന്നാണ്.
ഇത് അപ്ലോഡ് ചെയ്യണ ദിവസം തന്നെയാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷുവിനെ പ്രമാണിച്ച് കുറച്ച് തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ലോങ് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള നേരം കിട്ടുന്നില്ല ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോസ് അധികം ഇല്ലാത്തത്. അങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ അടുപ്പിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചട്ടി, എനിക്ക് ചട്ടി ഒരു ചെറിയ ചട്ടി വാങ്ങിക്കണം. ഈ ഒരു ചട്ടി എന്ന് പറയുന്ന ഒരു മന്തക്കം ചട്ടിയാണ് കേട്ടോ. നമുക്ക് ചെറിയ മീൻകറിയൊക്കെ വെക്കാനായിട്ട് ചെറുതല്ലേ വേണ്ടൂ. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നാക്കിയിട്ടുണ്ട് ഓൾറെഡി സൂചേട്ടൻ കൊണ്ടുവരാം. ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം സൂചേട്ടൻ കൊണ്ടുവരുമ്പോൾ നന്നാക്കിയാണ് കൊണ്ടുവരാറ്. ചിലത് മാത്രമാണ് നന്നാക്കാത്തതുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പറമുള്ളനിൽ നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല രണ്ടെണ്ണം ഞങ്ങൾ ഇന്നലെ വറുത്തു തട്ടി തിന്നു. അപ്പോൾ ദേ ഈ രണ്ടെണ്ണം ഇന്ന് സുധിച്ചേട്ടന് ഒരെണ്ണം വറുത്ത് കൊടുക്കും, ഒരെണ്ണം ഞാനും തിന്നു കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ മെനു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മീനില്ലെങ്കിൽ ചോറിറങ്ങൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ഇതെന്ന് പറയണത്. ഞാനും എൻ്റെ കെട്ടിയവനും ആ ഒരു ടൈപ്പാണ്. മീനില്ലെങ്കിൽ മീനിൻ്റെ ചാറെങ്കിലും വേണം കേട്ടോ തിന്നാനായിട്ട്, അല്ലാണ്ട് പച്ചക്കറി മാത്രമായിട്ട് തിന്നാൻ പറ്റുന്നില്ല. എനിക്ക് പിന്നെ ഇപ്പോൾ പച്ചക്കറി മാത്രമായിട്ട് തിന്നാൻ, പക്ഷെ സുധിച്ചേട്ടന് തീരെ പറ്റില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ ശബരിമല നോമ്പെടുക്കുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നോമ്പെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് പച്ചക്കറിയല്ലേ പറ്റുള്ളൂ. എങ്കിലും നമുക്ക് എന്തിട്ടാണ് ഏറ്റവും ഇഷ്ടം മീനാണ്. ഈ ചിക്കൻ അങ്ങനത്തെ നോൺ മറ്റേ സംഭവങ്ങൾ ഇറച്ചി ഐറ്റംസിനേക്കാളും ഇഷ്ടം എന്താണ്, മീൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എനിക്ക് ഒരു ഇതുണ്ട് കേട്ടോ, നമ്മൾ എന്തുട്ടാ മീൻ ഇങ്ങനെ വരഞ്ഞു കഴിഞ്ഞിട്ടും കുറച്ചും കൂടി ഒന്ന് കഴുകണം. വരഞ്ഞു കഴിയുമ്പോഴും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വരില്ല, അപ്പം അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ എനിക്ക്. പിന്നെ എന്തുട്ടാണ് നമ്മൾ മീൻ കലത്തിലിട്ടിട്ട് മീൻ കഴുകില്ല, അതിന് ശേഷം എനിക്ക് മീൻ കലം ഒന്നും കൂടെ സോപ്പിട്ട് കഴുകണം, എന്നാലാണൊരു തൃപ്തി വരാം. ഞാൻ മീൻ വറുക്കുമ്പോൾ മസാലയായിട്ട് ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇപ്പം ഇടാറില്ല കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയണ പോലെ തോന്നും. ഉപ്പ്, അതേപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ പെരിഞ്ജീരകപ്പൊടി. നിങ്ങൾ പെരിഞ്ജീരകപ്പൊടി ട്രൈ ചെയ്തില്ലെങ്കിൽ മീൻ വറുക്കുമ്പോൾ പെരിഞ്ജീരകപ്പൊടി ഒന്ന് ട്രൈ ചെയ്യണേ, സൂപ്പർ ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്, അത് മാറി നിൽക്കും. പിന്നെ നല്ല നല്ല മീനുകളാണെങ്കിൽ ഇപ്പോൾ ഇതേപോലത്തെ പറമുള്ളൻ ടൈപ്പല്ല, നല്ല അടിപൊളി ഇച്ചിരി കാശ് കൂടിയ മീനുകളാണെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ കരിമീൻ, കാളാഞ്ചി, അതേപോലെ തന്നെ അങ്ങനത്തെ മീനുകളില്ലേ, അങ്ങനത്തെ മീനുകളൊക്കെ ആണെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മീൻകറി വെക്കുമ്പോൾ ഈ ഒരു ഉള്ളി, പച്ചമുളക് സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക. അതേപോലെ തന്നെ എന്തുട്ടാ നാളികേരപ്പാലൊന്ന് പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കുക. അതൊക്കെ ചെയ്താൽ തന്നെ പിന്നെ മീൻകറി പിന്നെ നോക്കണ്ട, എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് തിളപ്പിക്കുക തന്നെ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ആദ്യം രണ്ടാം പാലൊന്ന് പിഴിഞ്ഞ് അതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ചിലർ വാട്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ വാട്ടിയിട്ട് ചെയ്യാറുണ്ട്. അത് നമ്മുടെ കേര, കുടുത അങ്ങനത്തെ മീനുകൾ മാത്രമാണ് കേട്ടോ ഞാൻ വാട്ടിയിട്ട് ചെയ്യുക. ഇങ്ങനെ പാല് പിഴിഞ്ഞൊഴിക്കുന്നത് അല്ലെങ്കിൽ അരപ്പൊഴിക്കുന്നതൊക്കെ ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് ആ ഒരു ചട്ടിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമ്മുടെ വറവിടൂലേ, നമ്മുടെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ചൊക്കെ ഇടൂലേ, അങ്ങനെ ഇടാൻ കേട്ടോ ചെയ്യുക. എന്നാലും നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. പക്ഷെ ഞാൻ ഏറ്റവും ടേസ്റ്റുള്ള മീൻകറി കൂട്ടിയിട്ടുള്ളത് ഒന്ന് ഞങ്ങളുടെ മണിയമ്മ, അച്ഛൻ്റെ അമ്മാവൻ്റെ ഭാര്യ മണിയമ്മ മീൻകറി ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഞാൻ കൂട്ടിയിട്ടുള്ളതാണ്. പിന്നെ സുചേട്ടൻ്റെ മാമൻ്റെ ഭാര്യ വിന്തമ്മയുടെ മീൻകറിയാണ്, സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഇത്രയും നാളെൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ടേ രണ്ട് മീൻകറിയാണ് ഏറ്റവും ടേസ്റ്റ് കൂട്ടിയിട്ടുള്ളത് കേട്ടോ, ഇവരുടെയൊക്കെയാണത്. പിന്നെ എനിക്ക് ഈ പ്രാവശ്യം മുളക് പൊടി കിട്ടിയത് നല്ല സൂപ്പർ മുളക് പൊടിയായിരുന്നേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ നല്ല സൂപ്പർ സൂപ്പർ എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാർ പറയും കേട്ടോ, നീ സൂപ്പർ സൂപ്പർ എന്നുള്ളത് ഒഴിവാക്കാൻ. അത് എന്താ പറയുക, ഞാൻ മനഃപൂർവ്വം പറയുന്നില്ല, ഓട്ടോമാറ്റിക്കലി ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നും എഴുതിയിട്ടല്ലല്ലോ വോയിസ് ഓവർ കൊടുക്കുന്നത്, എനിക്കിഷ്ടത്തിനനുസരിച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സൂപ്പർ സൂപ്പർ എന്ന് കയറി വരുന്നതാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഈ മീനിലേക്ക് ഞാനിട്ടത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എന്ത് ചെയ്യുക, കയ്യിലും കൊണ്ട് കയ്യിലും കൊണ്ട് കുഴയ്ക്കാം. ഈ കയ്യിലും കൊണ്ട് കുഴക്കണേൽ നമ്മൾ നല്ലത് നമ്മുടെ നല്ല കൈ നല്ലോണം കഴുകിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഞാനിവിടെ വീഡിയോ കാണിക്കുന്നതുകൊണ്ട് കുറച്ച് പത്രാസ് കാണിച്ചതാണ്, കയ്യിലും കൊണ്ട് ഇതാക്കിയതാണ്. നമ്മൾ തിളച്ചതിന് ശേഷം കയ്യിലും കൊണ്ട് ഇളക്കരുത് കേട്ടോ. ഇളക്കുകയാണെങ്കിൽ തന്നെ തടിയുള്ള തടിയുടെ ആ ഒരു സംഭവം കൊണ്ട് മാത്രം ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോയില്ലേ. ഞാൻ ഒരുപാട് പറ്റിയിട്ടുണ്ട്. എനിക്ക് ഇത്തിരി ഇളക്കൽ മാനി ഇത്തിരി കൂടുതലാണ്, ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറി ഇതാണ് കേട്ടോ. ഇതൊന്ന് ഞാൻ ജസ്റ്റ് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ കുറുകിയ ആ നാളികേരപ്പാൽ മാറ്റി വെച്ചിട്ടില്ലേ അതിടാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കളി കറിവേപ്പില എൻ്റെ വളരെ മോശമായി പോയി, കുറച്ച് കുറേ നാളായില്ലേ, ഏകദേശം രണ്ടാഴ്ചയോളമായി കറിവേപ്പില കിടക്കുന്നു. അപ്പം അത് ഫ്രിഡ്ജിലാണെങ്കിലും കറുത്ത് കറുത്ത് വരുവാണ് കേട്ടോ. ഇനി രണ്ടാമത് പൊട്ടിച്ചിട്ട് ഇനി ഇതിലെടുത്ത് വെക്കണം. ഇനി നമുക്ക് എന്താ മീൻ വറുക്കാം. ചട്ടി അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം മീൻ അതിലേക്ക് ഇടാം കേട്ടോ. ശരിക്കും ഇതൊക്കെ ഇരുമ്പും ചട്ടി ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ എൻ്റെ ആ ഇരുമ്പും ചട്ടി ടൈപ്പ് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ചട്ടി വാങ്ങിച്ചത് എനിക്ക് മണ്ടത്തരം പറ്റിപ്പോയി, കാശ് കുറവായിരുന്നു. അഞ്ഞൂറ് രൂപയുടെ ഒരു ചീനച്ചട്ടി ടൈപ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ തുരുമ്പെടുത്തുകൊണ്ടേയിരിക്കുന്നു. ആദ്യമൊക്കെ ഒന്നും വലിയ കുഴപ്പമുണ്ടായില്ല, ഇപ്പം നോക്കുമ്പോൾ അത് തീരെ എടുക്കാൻ പറ്റില്ല. അതുമ്മ കൈ തൊട്ട് കഴിഞ്ഞാൽ കൈക്ക് എന്തെങ്കിലും രോഗം പറ്റും, അമ്മാതിരിയാണ്. അതെടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ ഇരുമ്പ് വിലക്ക് വല്ല വിൽക്കണം. അഞ്ഞൂറ് രൂപക്ക് തന്നെ പറ്റിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ അതേ കയ്യിലും കൊണ്ട് ഇളക്കണണ്ടില്ല, ഇങ്ങനെ ഇളക്കരുത് കേട്ടോ. ഞാൻ പിന്നെ വേറെ കയ്യിൽ ഇനി എടുത്തു കഴിഞ്ഞാൽ ഇത് അതും കഴുകണം ഇതും കഴുകണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതും കൊണ്ട് തന്നെ ഇളക്കുന്നത്. അപ്പം ഞാനവിടെ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മീൻ ഒരെണ്ണം മാത്രം വറുക്കാൻ വെച്ചിട്ടുള്ളൂ. രണ്ട് മുളക് വരട്ടിയിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം എനിക്ക് വേണ്ടി സ്വന്തമായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഗോതമ്പ് ദോശയാണ്. സാധാരണ ഞാൻ എന്തുട്ടാണ് മിക്സിയിലിട്ട് അടിക്കാറാണ് പതിവ്. ഇപ്പോഴായ പിന്നെ എനിക്ക് മിക്സി ഇപ്പോഴായ പിന്നെ അല്ല, എനിക്ക് പണ്ട് തുടങ്ങി ഈ മിക്സിയുടെ ജാറ് അതേപോലെ തന്നെ കുക്കറ് ഇതൊക്കെ പാത്രം കഴുകണ ഇഷ്ടമല്ല കേട്ടോ. പാത്രം കഴുകണ പണ്ടേ ഇഷ്ടമല്ല, എങ്കിലും ഈ ഇത്തരം സംഭവങ്ങൾ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതെങ്ങനെ കഴുകി ഞാൻ തീർക്കുന്നുള്ള ലെവലാണ്. പക്ഷെ കഴുകി പെട്ടെന്ന് കഴുകിയെങ്കിലും എന്തുട്ടാണ് എനിക്ക് ഇഷ്ടമല്ല ആ സാധനങ്ങൾ കഴുകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ കുക്കർ എല്ലാ ദിവസവും രണ്ട് നേരം തന്നെ കഴുകേണ്ടി വരും. കാരണം ചിലപ്പോൾ രണ്ട് നേരം കുക്കറിലാകുമ്പോൾ കുറച്ച് ചോറല്ലേ കൊള്ളുള്ളൂ. അപ്പം മിക്കപ്പോഴും ഞങ്ങൾ രണ്ട് നേരം ചോറ് വെക്കാറുണ്ട്. അപ്പോൾ രണ്ട് നേരം കഴുകേണ്ടി വരും. അങ്ങനെ പിന്നെ എനിക്ക് ചില സമയത്ത് മടിയായിട്ട് ഞാൻ രാത്രി വെള്ളമൊഴിച്ച് അവിടെ വെക്കും. പിന്നെ പിറ്റേ ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം അരി വെക്കാൻ പോകുമ്പോൾ എന്തായാലും കഴുകണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ കഴുകും. പിന്നെ ഗോതമ്പ് പൊടി കൈ കൊണ്ട് ഇളക്കുമ്പോൾ മറ്റേ ആ ഒരു കട്ട പോലെ കുറവായിരിക്കും കേട്ടോ ഈ ഒരു കയ്യിലും കൊണ്ട് ഇളക്കുമ്പോൾ. പിന്നെ ഞാൻ കൈയിട്ട് നന്നായിട്ട് ആ കട്ട കളയാണ്. ഈ ഒരു സമയത്ത് ഞാൻ ആലോചിച്ച് മിക്സി തന്നെ അടിച്ചാൽ മതിയല്ലോ, മറ്റേത് വെള്ളം ഒഴിച്ചിട്ടിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോൾ കഴുകിയാൽ മതി, ആവശ്യമുള്ളപ്പോഴല്ല കുറച്ച് സമാധാനമായിട്ട് കഴുകിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ കട്ട കളയാനായിട്ട് കുറച്ച് പാടാണ്. പക്ഷെ എനിക്ക് ഗോതമ്പ് ദോശ നന്നായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ മീൻകറിയും കൂട്ടി നമുക്ക് തിന്നാം. സൂചിച്ചേട്ടന് മീൻകറിയും കൂട്ടി കൊടുക്കാന്നുള്ള ലെവലിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഏകദേശം ഞാനത് കുഴച്ച് നന്നായിട്ട് കട്ടയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ കട്ടയുണ്ട്, അതിപ്പോൾ ദോശ ചുടുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തീരെ സമയമില്ല കേട്ടോ. ഏകദേശം സൂചേട്ടൻ എട്ടരയൊക്കെ ആയിട്ടുണ്ട്. സൂചേട്ടനവിടെ കുളിക്കാനൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി ഈ ചോറും സംഭവങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് ആളെ പറഞ്ഞു വിടണം പെട്ടെന്ന് തന്നെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ തുമ്പിയും സുക്രും വന്നിട്ട് ഞാൻ അങ്ങോട്ടും പോകുന്നുണ്ട് ഇങ്ങോട്ടും പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാവ് കുഴക്കൽ പരിപാടികൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മീൻകറി നല്ലോണം തിളച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. ചിലരുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് ചുവന്നിരിക്കണതാണ്. എൻ്റെ മീൻകറി എന്നും ഈ ഒരു കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എരിവും ഞാൻ പച്ചമുളക് കുറച്ചധികം തന്നെ ഇടാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടായിരിക്കും മുളക് പൊടി കുറച്ച് കുറച്ചിട്ട് പച്ചമുളകാണ് ഇടുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും കേട്ടോ ആ ഒരു കളർ വരുന്നത്. പക്ഷേ കൂടുതൽ കേര കറികളൊക്കെ കുറച്ച് റെഡിഷ് കളർ ആവാറുണ്ട്. കൂടുതൽ മുളക് പൊടി ഇടാറുണ്ട് കേട്ടോ ഞാൻ. പിന്നെ എന്തുട്ടാ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ. സുധിച്ചേട്ടൻ ഗോതമ്പ് ദോശയുടെ കൂടെ ഈ ഒരു നാളികേര ചമ്മന്തി കൂട്ടില്ല. ഞാൻ കൂട്ടൂട്ടോ. ഗോതമ്പ് ദോശയും നാളികേര ചമ്മന്തി നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂട്ടാത്തവർ കൂട്ടി നോക്കിക്കോളും. നമ്മുടെ അരിദോശയുടെ കൂടെ മാത്രമല്ല. ഞാനിപ്പോഴായ പിന്നെ നമ്മുടെ ചമ്മന്തി താളിക്കാറില്ല കേട്ടോ. താളിക്കാണ്ടൊന്ന് കഴിച്ച് നോക്കണം. ഭയങ്കര ആ ഒരു പച്ചമണം പച്ചമണം മാറരുത്. താളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറും. നമുക്ക് കോമൺലി നമ്മൾ തിന്നുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറേ പട്ടിപ്രഹസനം നോക്കി പ്രഹസനമാണ് കാണിക്കുന്നത്. മറ്റേ സാധാരണ വീഡിയോ എടുക്കുന്നില്ലെന്ന് വെച്ചിട്ട് ഒരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കാണിച്ചു. പിന്നെ എന്തുട്ടാ ഇപ്പം നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. ഇനി മീൻകറിയിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാം. മീൻകറിയിലേക്ക് താളിച്ചൊഴിക്കുമ്പോൾ പണ്ട് ഞാൻ ഉലുവ ഇടാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉലുവ ഇടാറുണ്ട്. ഉലുവ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു താളിക്കണ ഒരു സംഭവം, ഇതും ഇതേപോലെ തന്നെ ഞാനൊരാൾ വന്നിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ ഇത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനമായിരുന്നു. പക്ഷേ മറ്റേതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തുരുമ്പെടുത്ത സാധനം എന്ന് പറഞ്ഞില്ലേ, അത് ഭയങ്കര വലിയൊരു ചീനച്ചട്ടിയാണ്. അതിന് അഞ്ഞൂറ് രൂപയാണ്. കുറച്ച് കട്ടി കുറവായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ നോക്കി വാങ്ങിക്കാനായിരുന്നു. എൻ്റെ അഞ്ഞൂറ് രൂപ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് വറുത്ത് ആ ഒരു ശരിക്കും ഡാർക്ക് ബ്രൗൺ കളറാവണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് സംഭവം വരാ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത് എൻ്റെ ഫ്രിഡ്ജിലിരിക്കണല്ല കേട്ടോ, ഞങ്ങളുടെ ബാക്കിലൊരു കറിവേപ്പില വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ വളർച്ച തടയാൻ വേണ്ടി ഞാൻ ഇടക്കിടക്ക് അതിൽ നിന്ന് ഓരോന്നിങ്ങനെ പൊട്ടിക്കാറുണ്ട്. പക്ഷെ അമ്മ എപ്പോഴും പറയും കേട്ടോ, വളർന്നു വരുന്ന വേപ്പിലയിൽ പൊട്ടിക്കരുത്, അപ്പം അതിൻ്റെ വളർച്ച മുരടിക്ക്. ഈ വേപ്പ് എന്ന് പറയുന്ന സംഭവം പിടിച്ച ആ ഒരു മരം പോലെ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. മറ്റേ സുധിച്ചേട്ടൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം നമ്മ താമസിക്കുന്ന വീട്ടിലില്ല. സുധിച്ചേട്ടൻ ഇടയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്നാണ് കേട്ടോ പൊട്ടിച്ചുകൊണ്ട് വരാറ്. ഇങ്ങനെ മരമായിട്ട് വന്നാൽ പിന്നെ കുഴപ്പമില്ല, അത് പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അങ്ങനെ ഇത് ഇതൊരു ബ്രൗണിഷ് കളറാവുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കാണ്ടിരിക്കരുത് കേട്ടോ. ഇളക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കളറ് മാറത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനിയൊന്നുമില്ല, സിമ്പിൾ. നമ്മുടെ ആ ഒരു തിളച്ചു വരുന്ന മീൻകറിയിലോട്ട് ഈ ഒരു താളിച്ച സംഭവം ഇടാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ കൈ ഈ കയ്യിൽ വെച്ചിട്ട് തന്നെയല്ല ഇളക്കേണ്ടത്, ആ ഒരു തടത്തുണി വെച്ചിട്ട് ആ ഒരു കലം പൊക്കിയിട്ട് ആ കലൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് കൊണ്ട് ചെയ്യുന്നത്, നോക്കാട്ടോ നമുക്ക്, എനിക്ക് ഓർമ്മയില്ല. ആ ഇത് ഞാൻ ദേ തോർത്ത് വെച്ചിട്ടാണ്. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ, ഞാൻ എൻ്റെ തോർത്ത് മാറ്റി ഗൈസ്. തോർത്ത് ഞാൻ വേറെ പുതിയ അരവിന്ദി പോയപ്പോൾ ഒരു പുതിയ ഒരു ടവല് വാങ്ങിച്ചു, മറ്റേ ഇങ്ങനെ തടത്തുണി പിടിക്കാനായിട്ട് ഈ ഒരു എന്തിട്ടാണ് തോർത്ത്. ആ തോർത്തിന് കുറച്ച് കളർ മങ്ങിയതേ ഉള്ളൂ. നല്ല വൃത്തിയുള്ള തോർത്താണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും കഴുകി രാത്രി വിരിച്ചിടാറുണ്ട്. പക്ഷേ എന്തിട്ടാണ് ആ ഒരു കളർ അങ്ങനെ ആയതുകൊണ്ട് ഒരു മുഷിഞ്ഞ ടൈപ്പ് തോന്നുന്നതാണേ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറിൻ്റെ ഒക്കെ വിസിലൊക്കെ പോയിട്ട് ഞാൻ ദേ ചോറ് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റാനായിട്ട് ഞാൻ പ്രത്യേകം സമയം കണ്ടെത്താറില്ല. കാരണം നമ്മുടെ ഓരോ പണികൾക്കിടയിലും ആ ഒരു ചോറ് അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ചോറൂറ്റൽ പണികൾ കഴിയും കേട്ടോ. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ദോശ ചുടാനായിട്ട് തുടങ്ങി കേട്ടോ. ദോശ ചുട്ട് ആ ഒരു മാവിൽ കുറച്ച് കുറച്ച് കട്ടകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പരത്തി അതൊക്കെ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് പരത്തി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ചില സമയത്ത് ഗോതമ്പ് ദോശ എനിക്ക് സക്സസ് ആവാറില്ല. എന്നിട്ടാണ് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ലേ. അപ്പോൾ ഈ പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അതായത് നമ്മുടെ മീൻകറി അങ്ങനെ വറ്റക്കറി റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചമ്മന്തി, മീൻ വറുത്തത്, വഴുതനങ്ങ വാട്ടിയത്, ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പ്രിപ്പറേഷൻ.
ഹലോ, അപ്പോൾ ദേ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.